ഗോവിന്ദോ പോയി പോയി മതിയില്ലേ? നനച്ചാ മതിയില്ലേ?
ഉം.
പോവന്നാ എന്താ ഷോർട്ട്
ഉം.
ബാക്കി കുഞ്ഞു ഇത് കൊണ്ടു നമ്മളെ കൂടെ ഇട്ടു ഉണങ്ങിണ്ടോ? ഏത് കൊണ്ടാണ് ഇത്? ഇത് ആ അല്ലെങ്കിൽ ഇത് പിടിച്ചാലും ഇത് കളയൂ, കുറച്ചല്ലേ കളയരുത് കേട്ടോ. ചാടുമ്പോഴൊക്കെ മണികളെ ഉരുണ്ടുരുണ്ട് പോവും. നീ ആരെ കയക്കൂട്ടോണ്ടിരാ? നീ കൊണ്ടുവരൂ. ആ വീഡിയോയിലെ എല്ലാവർക്കും ഷിയൂസ് ഫാമിലി വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ കാര്യപ്പെട്ട വീഡിയോ ഒന്നുമില്ല. നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ടെന്ന്, അത് നമുക്ക് വേവിച്ച് കഴിക്കാലോ.
ഉം.
സത്യത്തിൽ ഞാനിത് അല്ല, സത്യത്തിൽ എന്തൊക്കെയാ പറയുന്നത്, അത്രയേ ഉള്ളൂ, വേവിച്ച് കഴിക്കാം. ഓക്കെ, നമ്മുടെ ന്യൂ ഇയർ ആയിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ. കുഞ്ഞു കണ്ട, കുഞ്ഞു കുറേ പയറുമണികൾ കൊണ്ടുവന്നിട്ട് മുളയ്ക്കോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറേ കുഴിയിലൊക്കെ ഇട്ടിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ മുളച്ച് വന്നിരുന്നു, മൊത്തം മുള്ളിലായിരുന്നു. ഞാൻ കുറച്ച് നനച്ചു കൊടുത്തു. ഞങ്ങൾക്ക് പയറ് കൃഷിയൊന്നും അത്ര വശമൊന്നുമില്ല, വെറുതെ അത് മുളച്ച് വന്നാൽ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. ആ അപ്പം അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ചിലതൊക്കെ മുളച്ചില്ല സ്വത്തുക്കുട്ടാ, എല്ലാം ഒന്നും മുളച്ചിട്ടില്ല.
ഉം.
പിന്നെ നമ്മൾ വഴുതനങ്ങ നട്ടൊക്കെ കഴിയാറായി കേട്ടോ. അപ്പൊ ഞാൻ വഴുതനങ്ങ പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ വിചാരിച്ചത്ര സക്സസ് ആയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് പോയാൽ തിരിച്ചും കിടന്ന വഴുതനങ്ങ അങ്ങോട്ട് വിചാരിച്ചത്ര സക്സസ് ആയില്ല. ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അതിൽ പുഴു കണ്ടോ. അതേടോ കുട്ടി വഴുതനങ്ങ. അത് അമ്മമ്മയോട് കൊണ്ടുവന്നത്. അമ്മമ്മ തന്നപ്പോ അമ്മ കൊണ്ടുവന്ന് തന്നതാട്ടോ. അമ്മ തന്നപ്പോ അത് വലിയ വഴുതനങ്ങയായിരുന്നേ. ഞാനത് കുഴിച്ചിട്ടിട്ട് ഉണ്ടായി നോക്കുമ്പോഴേക്കും വഴുതനങ്ങയുടെ വലിപ്പം ഇതേ ഉള്ളൂ. ഞാൻ മൂത്തിട്ടില്ല മൂത്തിട്ടില്ല വിചാരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ പഴുക്കും. കണ്ടാ പഴുത്തും കണ്ടോ, ഇത്ര കുട്ടിയല്ലേ, തന്നത് വലിയതായിരുന്നേ.
ഉം.
ഇങ്ങനെ ഇനി ഉണ്ടാവണ്ട് പച്ച വഴുതനങ്ങ അല്ലേ. പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു.
ഉം.
മുളകൊക്കെ ഉണങ്ങിപ്പോയിട്ടോ. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഞങ്ങളിനി കൃഷിപ്പണി അത്ര വലിയ സുഖമുള്ള ഏർപ്പാടല്ല, ചിലതൊന്നും ഉണ്ടാവില്ല. എന്താ ചെയ്യാ, നടും പക്ഷെ ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ നടും, പിന്നെ ഉണ്ടാവില്ല, പിന്നെ നടും, പിന്നെ ഉണ്ടാവില്ല, പിന്നെ ഇടയ്ക്കുണ്ടാവും. എവിടേക്ക്? അപ്പൊ ആ പാൻറ് മാറ്റിയില്ല യൂണിഫോമിന്റെ. ബാ, എൻ്റെ മുരിങ്ങ കാണിച്ചെടുക്കണം. കണ്ടോ, എൻ്റെ സ്വത്താണ് സ്വത്ത്. സ്വത്ത് കുട്ട നീയല്ല, ഇത് എന്റെ മൊത്തം.
ഉം. കേട്ട്.
അത് മഴയത്ത് പുഴങ്ങി. എന്നിട്ട് ഞാനൊരു താങ്ങ് കൊടുത്തു. ഞങ്ങൾക്കിവിടെ സ്ഥലം അല്ലേ, പറ്റിയ സ്ഥലമാണ് കൃഷിപ്പണി ചെയ്യാനാ തോന്നുന്നു.
ഇരുമ്പ്.
അങ്ങനെ പറയാൻ പാടില്ല, ഓരോരുത്തരും ഒട്ടും സ്ഥലമില്ലാത്തവർ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃഷി അറിയണം ചെയ്യാൻ, സ്ഥലത്തിൻ്റെ അല്ല പ്രശ്നം, ഇത് നേരാവണ്ണം ചെയ്യാൻ അറിയണം ഒന്നാമത്തെ കാര്യം അതാണ്.
യെസ്.
അമ്മ ഞങ്ങളുടെ മാവൊക്കെ പൂത്തു, മാങ്ങകൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ കണ്ട കുഞ്ഞു, ഇപ്രാവശ്യം ഇങ്ങനെ നല്ല താഴത്തൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. കണ്ട മാങ്ങകളെല്ലാം ഉണ്ടായി വരുന്നുണ്ട്. ഏയ് ഇവിടെ യുദ്ധത്തിലാണ്, യുദ്ധം.
അമ്മേനെ വീഴ്ത്തണ്.
കുഞ്ഞ് കിളക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാം, അമ്മ അങ്ങോട്ട് കൃഷിപ്പണി തുടങ്ങൂ. കുഞ്ഞു
ഒരു മാങ്ങ വീണമ്മ കണ്ടോ വീട്ടിൽ.
ഇനി ഈ കുട്ടി മാങ്ങ വീണതൊക്കെ കുറച്ച് കുട്ടി കുട്ടി മാങ്ങകളുണ്ടല്ലോ.
ഇതാ
നമ്മളിവിടെ നിന്ന ബാൽക്കണിയിൽ നിൽക്കും പോലെ ഉള്ള വ്യൂ ആണ് കേട്ടോ. ടൺ ടൺ ടടടാ. ഈ പറമ്പ് മൊത്തം വാഴകളാണ് മുത്തേ, വാഴകൾ കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ രാജൻ ഡോക്ടർ വീട്. അതല്ലോ പൊന്നോ പാടില്ല കേട്ടോ. അവിടെ അപ്പുറത്ത് അവര് വരുമ്പോ ഞങ്ങൾക്ക് ഇങ്ങോട്ട് എടുത്തരും. അപ്പൊ ഞങ്ങള് പട്ടേനെ ഇങ്ങോട്ട് വെച്ചു. കണ്ട ഞങ്ങളുടെ മാങ്ങ അത്രയേ ഉള്ളൂ പരിപാടി. അപ്പൊ നമുക്ക് ഇതൊക്കെ ശരിയാക്കാം കേട്ടോ. ഇത് ഓസം ഉണ്ടാക്കിയോ?
ആരംഭിക്കലാ.
ആരംഭിക്കില്ല അമ്മ, ഓസം ഉണ്ടാക്കി. ഒരു പണിയില്ല ചെയ്യടാ. ശേ സ്വത്തേ, എന്റെ കുട്ടി എത്ര പണി ചെയ്തു.
പിന്നെ
ബാ കമോ. ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമായത് വെള്ളം കയറൊന്നുമില്ല അല്ലേ പൊന്നു? ഇപ്പൊ ഒന്നും കയറില്ല. പക്ഷെ അങ്ങനെ പാടസ്ഥലം പോലത്തെ ഏരിയ ആണ്. അത് കാരണം ഒക്കെ ഇങ്ങനെ അലമ്പായി കിടക്കുക കേട്ടോ. മഴക്കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ ഇനി വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കണം വേനൽക്കാലത്ത്. അപ്പൊ ഇപ്പൊ എന്തിനാന്ന് വെച്ചാ വന്നത്, എന്തിനാ പൊന്നു ഇപ്പൊ വന്നത്?
മുളക്.
അറിയില്ല. അയ്യേ, ഞാൻ അവനെ വിളിച്ചു അവന്റെ പിന്നാലെ പോന്നു. അപ്പൊ നമുക്ക് ചെറുകിഴങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതില് ചമ്മന്തി അരക്കാന്ന് വിചാരിച്ചിട്ട് കുറച്ച് അരിമുളകുണ്ട് നമ്മുടെ ബാക്കിൽ. എരിവില്ലാത്ത മതിയില്ലേ സുത്തുട്ടി?
ആ.
അപ്പോൾ എന്താ പറയുക, ഇതൊന്ന് ഞങ്ങൾ കുറേ പറിച്ചിട്ടോ, കുറേ പിന്നെ ഇപ്പൊ കുറേ പഴുത്തൂലേ സ്വത്തുട്ട നോക്ക് അന്ന് പറിച്ചിട്ട്. പക്ഷെ ഞങ്ങളത് ഉണക്കി വെച്ചായിരുന്നേ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ എന്താ ഉണ്ടാവുക വെച്ചാൽ അത് കോഴി വരും, ചെനക്കും പിന്നെയും പോകും. ഇതെന്തോ ഭാഗ്യവശാൽ അങ്ങനെ ഉണ്ടായി വന്നതാ. പിന്നെ ഇത് പഴുത്തു കുറേ. ഇപ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ എടുക്കും അല്ലേ സുത്തുട്ടി?
യെസ്.
അപ്പോൾ നമുക്ക് കുറച്ചെടുത്തിട്ട് പോവാം. അപ്പോൾ വേണ്ട എടുത്തിട്ട് പോവാം.
ഇപ്പൊ നോക്കുമ്പോ മുളകും കാണാനില്ല. ഇല്ലാത്ത സമയത്ത് മുളകുണ്ട്. എന്താ മുളകില്ലേ? ഉണ്ട്. വാട്ടിക്ക് ഇഷ്ടമാവോ? അല്ലെ മുളക് ചാലിച്ചാലും മതിയല്ലേ? ഇപ്പൊ ദൈവമേ, ഇതൊക്കെ താഴത്തുണ്ടായാൽ മതിയായിരുന്നു. ഇപ്പൊ കുറെ പഴുത്ത് വീണിട്ട് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാണ്ടല്ലോ നന്നായിട്ട് ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ അത് ഉണ്ടാവലും ഇല്ല. ഞാൻ ഇവിടെ ഒരെണ്ണം ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് വെച്ചതാ. നിങ്ങൾ അതിന്റെ അടിയിൽ കൂടെ ഞണ്ട് വന്നിട്ട് ഞണ്ടിന്റെ അത് കട്ട് ചെയ്ത് കളഞ്ഞു തലപ്പൊക്കെ. ഇനിയിപ്പോ ഇതിന്റെ അരിമണി പാവാ അല്ലേ സ്വത്ത്? ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും നമുക്ക് അത് നോക്കാലോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. മറ്റേ ഉപ്പില് പുളിയിലിട്ട് വെച്ച്, ഉപ്പിലല്ല, ശരി തൈരിലല്ല. എന്നിട്ട് ഇത് മതിയില്ലേ? എത്ര പോരെ ചമ്മന്തിക്ക്?
അത് മതി.
അതാണ് എത്ര ചമ്മന്തി നമ്മൾ കഴിക്കേണ്ടത്. ഇനി വേണം പറയുമേ. പച്ചമുളക്. അപ്പോൾ ഇതാണ് ചെറുകിഴങ്ങ്. ഓക്കെ, പാട്ടിയിട്ട് കഴിച്ചിട്ടില്ല അല്ലേ? പിന്നെ എൻ്റെ കുട്ടി ഫസ്റ്റ് അങ്ങനെ കഴിക്കുന്നത്. എല്ലാവരും ഞാൻ കഴിച്ചിട്ടുണ്ട്. ഞാൻ ചെറുതാകുമ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ട്.
ഇത് മധുര
മധുരമില്ല,
മറ്റേത് മാതിരിയാ.
കയ്പൊന്നുമില്ല, ചേമ്പും അങ്ങനെയൊക്കെ.
കാവത്ത് കാവത്ത്.
എനിക്ക് ഓർമ്മയില്ല അതിൻ്റെ ടേസ്റ്റ് ഒന്നും. അപ്പോൾ എന്താ പറയുക, നമുക്കിത് കഴുകിയിട്ട് പുഴുങ്ങാം കേട്ടോ. കുക്കറിലിടാം. കുക്കറിലിടുമ്പോൾ നമുക്ക് വേഗം ആയി കിട്ടുമല്ലോ. ഞാനത് കഴുകട്ടെ. കഴുകിയിട്ട് ഈ സാധനങ്ങൾ ഇതിൻ്റെ ഈ ഞരമ്പൊക്കെ ഉണ്ടല്ലോ, അത് കാണിക്കാൻ കിട്ടും. ഇത് കണ്ടോ, നൈസ്, നല്ല വലിപ്പമുള്ള കിഴങ്ങ് അല്ലേ? ഇങ്ങനെ ആക്കുമ്പോൾ പോകുന്നുണ്ട് പിന്നെ ഇതൊക്കെ. പക്ഷെ എല്ലാം ഒന്നും പോകുന്നില്ല. എല്ലാം ഇനിയിപ്പോ നമുക്ക് കഴിക്കുമ്പോ അത് പൊളിച്ചിങ്ങനെ എടുക്കാലോ. ഒന്നുകൂടി കഴുകണം. നടിയോടൊപ്പം ക്യാമറ ചാടട്ടെ അങ്ങനെ പറയില്ലേ സിനിമയില്, അതേപോലെ കിഴങ്ങിന്റെ കൂടെ സ്വന്തം ക്യാമറ ചാടിച്ചോളൂ. മതിയാവൂലേ ചളിയൊക്കെ പോയി ഉണ്ടാക്കിയപ്പോ? ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പിടാം.
എന്താ?
സ്റ്റാർ ഫ്രൂട്ട്,
നല്ല സ്റ്റാർ ഫുഡാ പറയാൻ വേണ്ടി.
സ്റ്റാർ ഫ്രൂട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായതാട്ടോ. ലാസ്റ്റ് ഈ പൂത്ത് വരുന്നുണ്ട് തോന്നുന്നു അല്ലേ സുധു?
മീൻ പോത്ത് വരുന്നുണ്ട് നമ്മുടെ സ്വന്തം തൊടിയിൽ നമ്മൾ നട്ട് സ്റ്റാർ
ഇത് കാവത്ത് മാതിരില്ലേ?
പക്ഷെ കഴിച്ചത് ആ അതുപോലെ തന്നെ, അതുപോലെ തന്നെ.
ഫ്രൂട്ട്.
ഈ സ്റ്റാർ ഫ്രൂട്ട് എനിക്ക് അത്ര ഇത് മധുരമുണ്ടോന്ന് അറിയില്ല. നമ്മൾ ഇന്നാൾ പൊട്ടിച്ചു.
എന്താ ചമ്മന്തിക്ക് ഉള്ളി?
ഉള്ളി ചമ്മന്തി, ചെറിയ ഉള്ളി കേട്ടോ. അത് കണ്ടോ, ഈ ചെറിയ ഉള്ളി ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിത് അധികം ഇടാത്തത്. അങ്ങനെ നമ്മുടെ കട്ടൻ ചായ തിളച്ചു. ഞാൻ പിന്നെ ചെറുകിഴങ്ങ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തായി ഒന്ന് നോക്കട്ടെ.
ഇതാ അപ്പൊ നമ്മുടെ ചെറുകിഴങ്ങും ചമ്മന്തിയും കട്ടൻ കാപ്പിയൊക്കെ കട്ടൻ ചായ ഒക്കെ റെഡിയാക്കി.
കട്ടൻ ചായ നമ്മൾ ചായ വെക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് ഇത് കണ്ടപ്പോ ഞാൻ കട്ടൻ ചായ ആക്കിയടാ. എന്താ പറയാ, കുറച്ച് കടുപ്പം കുറവ് പോലെ, കളർ കുറവ് പോലെ അല്ലേ സാധാരണ.
ഓക്കെ. ഏ
അതിങ്ങനെ തോന്നുമ്പോ ലൈറ്റ്.
കണ്ടോ, രണ്ട് പലതരം ചമ്മന്തികളാ.
കുഞ്ഞുന്റെ ചട്ടിയാണ് കേട്ടോ അത്. കുഞ്ഞുന്റെ ചമ്മന്തി അതിൽ വേണമെന്ന് നിർബന്ധം അല്ല കുഞ്ഞു? അയ്യോ, തല പിടിച്ചോ, തല പിടിച്ചോ,
ഞാൻ ഇപ്പഴാ പറഞ്ഞ ചമ്മന്തി വേണം.
തല പിടിച്ചോ.
ഇല്ല, ഞാൻ ഇപ്പഴാ പറഞ്ഞ ചമ്മന്തി വേണം.
പോട്ടെ, ചമ്മന്തി വേണമെന്നല്ല, എന്റെ ചട്ടിയില് എന്റെ കലത്തിലൊന്നും ഉണ്ടാക്കലില്ലല്ലോ.
ആ.
ഞാൻ ഈ കലത്തിൽ ഇപ്പം കുഞ്ഞു സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കുഞ്ഞു ഉരുളക്കിഴങ്ങ് പൊരിക്കും, പിന്നെന്താ ചെയ്യാ, മുട്ട പൊരിക്കും.
ഈനാണ്.
ഈ കലത്തില് മുട്ട ഉണ്ടാക്കിയില്ലേ?
ആ.
ആ ഈ ഇതിലേ ഒന്നും അറിയാത്ത പോലെ ഞാൻ വിചാരിക്കും.
ആ, കോവയ്ക്ക,
ആൾക്കാർ കാണുമ്പോ വിചാരിക്കും ഞാൻ നുണ പറയാ, നിന്നെ പറയിപ്പിച്ചു അല്ലേ സത്തൂട്ടാ?
മീന്, മീന്, കോവയ്ക്ക, മുട്ട.
ആ ഗോവയ്ക്ക ഞാൻ ഇതിനെ ചട്ടീനെ എന്തിലെ മാവിന്റെ ഇലയൊക്കെ ഇട്ട് നന്നായിട്ട് എന്താക്കി കൊടുത്തതാ കുഞ്ഞ്?
ക്ലീനാക്കി തന്നെ.
ക്ലീനാക്കല്ല, ചുട്ടിട്ട് തന്നല്ലേ ചട്ടി പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനെന്നാ ശരി അതില് ചമ്മന്തി എടുത്തിട്ട് വരാന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങള് ഈ കലം വാങ്ങിച്ചതിന് ശേഷം അവര് വന്നിട്ടില്ലേ, വന്നു.
ഒരു ചമ്മന്തി, രണ്ട് ചമ്മന്തി.
വന്നപ്പോ ഞാൻ ചോദിച്ചപ്പോ ഇങ്ങനത്തെ ഇല്ല, ഇങ്ങനത്തെ കുഞ്ഞി കലങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ സുത്തേ?
ആ.
ഓക്കെ, കമോ. അപ്പൊ ഞങ്ങള്
ഇപ്പോ അങ്ങനെ ഉണ്ടായി കഴിഞ്ഞു ചെറുകിഴങ്ങ്.
ഉണ്ടാക്കി കഴിഞ്ഞു. നടാ ചെറുകിഴങ്ങ്. ഓക്കെ, ചട്ടിയിലൊക്കെ എടുത്താണ് കേട്ടോ ഒരു.
നോ.
പിന്നെന്താ പറയാ, അതിന് മുമ്പ് നമുക്ക് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞല്ലോ. അപ്പൊ
അപ്പൊ
Happy New Year!
Ready 1 2 3 happy new year പറയുന്നത് വിളിച്ചു
അങ്ങനെ
എന്താ കുഞ്ഞു? ആ,
പറയുന്നതാ. അല്ല, ഇത് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
ready.
ഇത് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞിട്ട് ആയിരിക്കും വരുന്നത് അല്ലേ, വീഡിയോ നമ്മൾ എടുത്തിട്ട് വരുന്നത്. അപ്പൊ എന്തായാലും അപ്പൊ ഞങ്ങളുടെ ഷീൽസ് ഫാമിലി വ്ളോഗ്സിന്റെ പറയടാ ഹാപ്പി ന്യൂ ഇയർ.
കഴിഞ്ഞു. Shiyus family vlogs വക എല്ലാവർക്കും
ആ
Happy New Year!
happy new Year.
വാ, അവനെവിടെ ഇങ്ങനെ നിന്ന് കണ്ട ടൈം ടൈം ടൈം. അവന് വിശപ്പ് മാറിയില്ല. നീ പുട്ട് കഴിച്ചോ? അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഒരുവിധം കുറച്ച് സമയമായി കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞങ്ങളത് വേവിച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ട്. അയ്യടാ,
ഇതെന്ത് പൊക്കി പിടിച്ചിരിക്കണേ?
അവരത് കഴിക്കാൻ വേണ്ടിയിട്ട് വെന്തിട്ടാ നന്നായിട്ട് കണ്ട.
ഞാനൊന്ന്
ആ എടുത്തെടുത്തെടുത്ത് വേസ്റ്റ് ഇടാൻ അമ്മ പാത്രം കൊണ്ടുവന്നുണ്ടേ. ഇതിലിട്ടോ തോല് ഇതിലിട്ടോ.
ഓക്കെ,
ചൂടൊക്കെ
ചൂട് ഉണ്ടോ? ഒരു തണുത്തല്ലോ.
ഇല്ല,
ചൂടൊന്നും മാറിയില്ല.
ഇത് വേണോ? ഈ ചേമ്പ് കിഴങ്ങ്
ചൂടൊന്നും അധികമില്ല.
അധികല്ല, ഇടാനുണ്ട്.
ഇത് തൊലിച്ചിട്ട് ഇങ്ങനെ ചുരണ്ടിട്ടിട്ടാ ഫസ്റ്റ് ഞാനിട്ടാ
കഴിഞ്ഞു.
ചീറ്റിങ് ചെയ്തിട്ടുണ്ടോ?
വായിൽ വെള്ളം വരിക കഴിക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മളിതാ ചമ്മന്തി എനിക്ക് ഉള്ളി തൊലിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചമ്മന്തിയിലാക്കി.
ഞാനത് തൊളിച്ചു കഴിഞ്ഞിട്ട്
ഞാനത് രണ്ടാമത് മറ്റു ചമ്മന്തിയിലാക്കി. ഇനി ഞാൻ പുട്ട് പുട്ട് തോന്നും. ഞാൻ മുക്കട്ടെ?
എന്താ?
ഓക്കെ, ഫസ്റ്റ് ലേഡീസ് ഫസ്റ്റ്.
ഓക്കെ, നമുക്ക് കഴിച്ചോ.
എന്താ
നമ്മൾ തൊലിച്ചിട്ടും കൂടി ഇല്ല. എന്നിട്ടാണ്
ഇവിടെ സെക്കൻഡ് അവിടെ നിൽക്കും.
ഞാനേ നല്ല മുറുക്കോ.
ഇതിന് മുക്കാൻ പ്രയാസം കേട്ടോ. അല്ല മുക്കാൻ നല്ല
ഇത് ഇന്റെതാ സെക്കൻഡ്.
എന്താ കൈ എടുത്തിട്ട് ആ സാധനത്തേക്ക് മുക്കുക അത്ര
ഏതിലാണ് മുക്കണ്ടേ?
ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല.
പേടി ഞാനാവില്ല.
ഞാനേ ആവില്ല.
ഫുഡ് കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല.
മുളക് ചമ്മന്തി.
ഉണ്ടല്ലാണ് ഞാൻ തൊളിച്ചിട്ട്
അപ്പം എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കമന്റ് ചെയ്യണം.
ആ കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ അന്ന് കമൻ്റൊക്കെ ചെയ്യുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ എങ്ങനെയാണ്. ഞാൻ ഇതിൽ ഇത്തിരി മുക്കട്ടെ കേട്ടോ. കണ്ടോ, കാണിച്ചിട്ട് മുക്കും.
അമ്മ രണ്ടും മുക്കി കഴിഞ്ഞു.
എൻ്റെ കൈയൊക്കെ കൊള്ളായി.
ഞാൻ തൊലിക്കണല്ലോ.
ഇതാണ് പോക്കിത്താ പറഞ്ഞ ഇതിങ്ങനെ കട.
ഞാനും സത്യം പാവം കുട്ടിയാണ്.
ഞാനൊക്കെ ഒന്ന് കഴിച്ചു.
ഞങ്ങളൊക്കെ തുലിക്കുന്ന
ഞങ്ങൾ തൊലിച്ചേ, ഞാൻ തൊലിച്ചിട്ടൊന്ന് കഴിച്ചു.
ഇതാണ് എനിക്ക് മുളകാണ് ഇഷ്ടപ്പെട്ടു.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ മുളകാണ് ഇതാണ് രസം.
എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഞാൻ മറ്റേത്
രണ്ടും രസമുണ്ട്. ഞാൻ പൊളിച്ചുതരാം ഞങ്ങളതാ.
ഇത് നല്ല രസമുണ്ട്.
ഒരിക്കലും പൊളിച്ചിരും.
എല്ലാം പൊളിച്ച് വെക്കണം, എന്നിട്ടാണ് കഴിക്കാൻ.
അയ്യോ
എന്തമ്മ പൊളിച്ചേക്കണ്ടേ? നാളെയല്ലേ ഞങ്ങൾക്ക് ഈസി ആവുമ്പോ കഴിക്കാൻ.
ആടാ, ഞാൻ പൊളിച്ചരടാ ചെക്ക. സ്വന്തമായിട്ട് പൊളിച്ചിട്ട് കഴിക്കണം, സ്വയം അധ്വാനിക്കണം, മനസ്സിലായോ?
ഞാനങ്ങനെ അവസാനം എന്റെ കഠിന പ്രയത്നത്തോടെ ഞാൻ
ഇതാ
ഞാൻ എപ്പോഴും തൊളിച്ചു. എന്തമ്മ
ഇതാണ് നല്ല ഇവിടുത്തെ ചാറാ നല്ല.
ഏ ഇരിക്ക്. ഈ ഇപ്പുറത്തിരുന്നു, ഇപ്പുറത്തിരുന്നു. നിനക്ക് ചമ്മന്തി കിട്ടില്ലായിരുന്നു.
നല്ല രസമുണ്ട്.
ഉണ്ടോ?
ഇവിടെ ഇരുന്നോ?
ഇത്ര എത്തിയിട്ടുള്ളൂ.
ഇപ്പുറത്തിരുന്നോ? അമ്മ ഇരിക്കണ അവിടെ.
ഇത്രയും കൂടി തൊളിക്കണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊള്ളില്ല എത്ര പൊളിച്ചിട്ടും. നല്ല കഷ്ടപ്പാടായിരുന്നു.
അപ്പൊ കട്ടൻ വേണ്ടേ?
ഉം.
ഞാൻ തൊഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പഴേക്ക് കട്ടൻ ചായ നോക്കി കഴിച്ചിട്ട്.
എനിക്കാണെങ്കിൽ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിച്ചു കഴിയും. മനസ്സിലായോ? പിന്നെ അങ്ങനെ
മനസ്സിലായോ?
ഇത്തിരി എരിവുണ്ട്.
പിന്നെ അത്ര അതൊന്നുമില്ല, വേഗം ഇങ്ങോട്ട് തീർക്കണം.
മുളക് ചമ്മന്തി ഇത്തിരി എരിവുണ്ട്.
മുളക് ചമ്മന്തി ആയതുകൊണ്ടല്ലേ.
എന്റെ കഠിന അധ്വാനം കൊണ്ട് ഞാൻ തൊലിച്ച് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
നമ്മളൊരു
കുഴപ്പമില്ലടാ, കറക്റ്റ് കിടപ്പ, ഒരുപാട് കിടപ്പില്ല, ഒരു കയ്പ്പ് രസമൊന്നുമില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട്
എന്തിനാ
വീണ്ടും
വീണ്ടും കാണാം.
വരാം.
വരുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങളത് കഴിക്കട്ടെ. അപ്പൊ ഞാൻ കഴിക്കാം, ടേസ്റ്റ് ഉണ്ട്, അപ്പോൾ രസമുണ്ട്. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇത്രയും നല്ല ഫുഡ് ഞങ്ങൾക്ക് ഇന്ന് ദൈവം ഒരുക്കി തന്നു.
ഏതോ ടേസ്റ്റ് പറയണം.
അതിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ
പിന്നെ
ന്യൂ ഇയർ.
ഇയർ.
Happy new year.
പിന്നെ എല്ലാവർക്കും സന്തോഷം സമൃദ്ധിയോടും കൂടിയുള്ള ഒരു വർഷമാവട്ടെ. പിന്നെന്താ പറയാ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ അല്ലേ, നല്ല വർഷമായി തീരാൻ വേണ്ടിയിട്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അത്രയ്ക്കുള്ളൂ.
സർവശക്തനായ നന്ദി.
Shiyus family
Babu.
See you vlogs.
vlogs. Tata, bye bye.
ഉം.